ഹായ് ഫ്രണ്ട്സ്, കറുമുറെ കഴിക്കാനും കുറച്ച് ദിവസത്തേക്ക് സൂക്ഷിച്ചു വെക്കാനും പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പി കണ്ടു നോക്കാം ഇന്ന്. ഇതിനു വേണ്ടി അരിപ്പൊടിയാണ് വേണ്ടത്. ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും 1 ടീസ്പൂൺ എള്ള്, അര ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂണിൻ്റെ പകുതി കായം പൊടിയും കൂടിയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പൊടികൾ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ അരിപ്പൊടി സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയില്ലേ, ആ അരിപ്പൊടിയാണിത്. മിക്സ് ചെയ്ത അരിപ്പൊടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിന് പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യോ ബട്ടറോ കൂടി ഇടാം. നെയ്യോ ബട്ടറോ ഇടുന്നതിന് പകരം ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചാലും മതി. ഇനി ഈ വെള്ളം നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇടുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. അരിപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടച്ചു വെക്കാം കുറച്ച് സമയം. ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിങ്ങനെ മാറ്റുന്നത് കുഴക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി പ്ലേറ്റിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. ഇനി കയ്യിൽ കുറച്ച് വെള്ളം തൊട്ട് ഇത് നന്നായി കുഴച്ചെടുക്കണം. ഇത് കുഴക്കുമ്പോൾ ആദ്യം കുറച്ച് ഹാർഡായിട്ട് തോന്നും, പക്ഷേ കുഴച്ച് വരുമ്പം ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിന് ഇളം ചൂടും കൂടി ഉണ്ടാകണം. കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം തൊട്ട് വേണം ഇത് നന്നായി കുഴച്ചെടുക്കാൻ വേണ്ടി. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടുതൽ ചേർത്ത് കുഴച്ചാൽ ഇത് വറുത്തെടുക്കുന്ന സമയത്ത് നന്നായി എണ്ണ കുടിക്കും. അതുകൊണ്ട് വെള്ളം കൂടുതൽ ചേർക്കാൻ പാടില്ല. ഇതാണ് കറക്റ്റ് ഇതിൻ്റെ പാകം. ഇനി ഇതേപോലെ ചെറിയ ബോൾസ് എടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ ഉരുട്ടി ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. ചെറിയ ബോൾസ് എടുത്ത് കയ്യിൽ വെച്ച് നന്നായി ഉരുട്ടിയെടുത്താൽ ഇതിന് ക്രാക്ക് വരാതെ പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ പരത്താൻ പറ്റുന്നില്ലെങ്കിൽ വലിയ ഷീറ്റ് പോലെ പരത്തി നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഇതുപോലെ പരത്തിയെടുത്തതും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഈ പരത്തി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലേൻ്റെയും കൂടി ഫ്ലേവർ എണ്ണയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ പരന്ന പാത്രമായതുകൊണ്ട് എനിക്കിത് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി മൊരിയിച്ചെടുക്കാം. ഇത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇത് അധികം കട്ടിയില്ലാതെ പരത്തിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വരും. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്തും കോരിയെടുക്കുന്ന സമയത്തും എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാകണം. എല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ക്രിസ്പിയായ സ്നാക്സ് റെഡിയായി. ഇത് ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഈ അളവിൽ വെള്ളമൊഴിച്ച് പരത്തുവാണെങ്കിൽ ഇതിന് എണ്ണയൊന്നും കുടിക്കില്ല. Okay friends, bye bye. Thank you for watching.